മസക്കി അക്കാദമിയുടെ പുതിയൊരു വീഡിയോ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കമ്പ്യൂട്ടർ ഓർഗനൈസേഷൻ ആൻഡ് ആർക്കിടെക്ചർ ദോഡ്യൂൾ ടു സോ ദ ഫസ്റ്റ് ഫോപ്പിക് വി ആർ ഗോയിങ് ടു ഡിസ്കസ് ഇസ് റിഗാർഡിംഗ് വോട്ട് ഈസ് മെഷിൻ ഇൻസ്ട്രക്ഷൻ സോ മെഷിൻ ഇൻസ്ട്രക്ഷൻസ് മീൻസ് വോട്ട് ദീസ് ആർ ദ ഇൻസ്ട്രക്ഷൻസ് ദർ ഇൻ ബൈനറി ഫോം so binary coded form means what we are having zeros and one right so before getting into this machine instructions we know that we are having high level programming languages we are having low level programming languages and finally we are having machine language so you have to know what are the difference between സിസ് ത്രീ ലാംഗ്വേജസ് ദ ഹൈ ലെവൽ പ്രോഗ്രാമിംഗ് ലാംഗ്വേജസ് മീൻസ് വാട്ട് ഹിയർ വി ആർ റൈറ്റിംഗ് ദോഡ് ഇൻ നോർമൽ ഇംഗ്ലീഷ് ആസ് പെർ ദ സിൻടാക്സ് ഓഫ് ദ പ്രോഗ്രാം അപ്പം ഹൈ ലെവൽ പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് എന്ന് പറയുന്ന സമയത്ത് നമ്മൾക്കറിയാം ഇപ്പം സി ആയാലും സി പ്ലസ് പ്ലസ് ആയാലും വി ബി ആയാലും ജാവെ ആയാലും വി ആർ റൈറ്റിംഗ് ഇൻ വോട്ട് ഇൻ നോർമൽ ഇംഗ്ലീഷ് അല്ലെ പിന്നെ ബൈ യൂസിംഗ് ദാറ്റ് പെർട്ടിക്കുലർ ലാംഗ്വേജ് ഇപ്പോൾ സിയിലെഴുതുമ്പോൾ സീടെ സിൻഡാക്സ് ഉപയോഗിച്ച് സി പ്ലസ് പ്ലസ് ആകുമ്പം അതിന്റെ സിൻഡാക്സ് ജാവയാകുമ്പോൾ അതിന്റെ സിൻഡാസ് ബ്റ്റ് വി ആർ റൈറ്റിംഗ് ദ കോർഡ് യൂസിംഗ് വോട്ട് ഇൻ നോർമൽ ഇംഗ്ലീഷ് സോ ദാറ്റ് മീൻ വി കോൾ ബൈ ദി നെയ്മസ് വാട്ട് ഹൈ ലെവൽ ലാംഗ്വേജ് സോ വി ഹാവിംഗ് എക്സാമ്പിൾസ് ലൈക് സി സി പ്ലസ് പ്ലസ് ജാവ ഫൈതൻ എക്സെട്ര ദൻ ദ നെക്സ്റ്റ് ടൈപ്പ് ഓഫ് ലാംഗ്വേജ് വി കോൾ ബൈ ദി നെയ്മസ് വോട്ട് ലോ ലെവൽ ലാംഗ്വേജ് നമുക്ക് ലോ ലെവൽ ലാംഗ്വേജ് ഉണ്ട് ലോ ലെവൽ ലാംഗ്വേജ് എന്ന് പറഞ്ഞാൽ അത് ഹൈ ലെവൽ ആണോ അല്ല എന്നാൽ അത് മെഷീൻ ലാംഗ്വേജ് ആണോ അതുമല്ല ഒരു ഇന്റർമീഡിയറ്റ് ലാംഗ്വേജ് ആണ് ഒരു ഇന്റർമീഡിയറ്റ് ലാംഗ്വേജ് വി കോൾ ബൈ ദോട്ട് ലോ ലെവൽ ആൻ എക്സാമ്പിൾ ഓഫ് ദിസ് വൺ ഇസ് അസംബ്ലി ലാംഗ്വേജ് നമ്മുടെ അസംബ്ലി ലാംഗ്വേജ് എന്ന് പറയുന്ന ഏതൊരു എക്സാമ്പിൾ ആണ് ദാറ്റ്സ് എക്സാമ്പിൾ ഓഫ് വാട്ട് ലോ ലെവൽ ലാംഗ്വേജ് ദെൻ വി ഹാവിങ് ദാംഗ്വേജ് മെഷീൻ ലാംഗ്വേജ് മീൻസ് ഇറ്റ്സ് ബൈനറി വൺ സീറോ ആൻഡ് വൺ ഉപയോഗിച്ചിട്ട് ഉള്ള ലാംഗ്വേജ് ദാറ്റ് വൺ വി കോൾ ബൈ ദ നെയ്മസ് വോട്ട് മെഷീൻ ലാംഗ്വേജ് സോ വി ഹാവ് ടു നോ വട്ട് ഇസ് ദിഫറൻസ് ബിറ്റ്വീൻ ഹൈ ലെവൽ ലാംഗ്വേജ് ലോ ലെവൽ ലാംഗ്വേജ് ആസ് വെൽ അസ് മെഷീൻ ലാംഗ്വേജ് സോ വി നോ ദാറ്റ് ദ കമ്പ്യൂട്ടർ ക്യാൻ അണ്ടർസ്റ്റാൻഡ് ഉള്ളി വിച്ച് വൺ ദ ബൈനറി ലാംഗ്വേജ് ഓഫ് ദിസ് മെഷീൻ ലാംഗ്വേജ് മെഷീൻ ലാംഗ്വേജ് മാത്രമേ കമ്പ്യൂട്ടറിന് മനസ്സിലാകത്തുള്ളൂ സോ വാട് വി ഹാവ് ടു ഡു വി ഹ് ടു കൺവേർട്ട് ദിസ് ഹൈ ലെവൽ ലാംഗ്വേജ് ഓർ ദിസ് ലോ ലെവൽ ലാംഗ്വേജ് ടു വാട്ട് മെഷീൻ ലാംഗ്വേജ് അല്ലേ നമുക്ക് ഈ ഹൈ ലെവൽ ലാംഗ്വേജ് ആയാലും ലോ ലെവൽ ലാംഗ്വേജ് ആയാലും നമുക്ക് ഏതിലേക്ക് കൺവേർട്ട് ചെയ്യണം നമുക്ക് മെഷീൻ ലാംഗ്വേജിലേക്ക് കൺവേർട്ട് ചെയ്യണം അതിന് നമ്മളെ സഹായിക്കുന്നതാരാണ് വി ആർ മേക്കിംഗ് യൂസ് ഓഫ് ലാംഗ്വേജ് ട്രാൻസ്ലേറ്റേഴ്സ് ലൈക് ഇന്റർപ്രട്ടർ എക്സെട്ര അതിനെ നമ്മളെ സഹായിക്കുന്നതാരാണ് ലാംഗ്വേജ് ട്രാൻസ്ലേറ്റേഴ്സ് ആണ് എക്സാമ്പിൾസ് ഓഫ് ലാംഗ്വേജ് ട്രാൻസ്ലേറ്റേഴ്സ് എന്ന് പറയുന്നത് ഏതാണ് ബിഹാവിംഗ് കമ്പൈലർ ഇന്റർപ്രിട്ടർ റൈറ്റ് സോ ദിസ് ഹൈ ലെവൽ പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് അതിനെ നമ്മൾക്ക് ഏതിലേക്ക് കൺവേർട്ട് ചെയ്യണം മെഷീൻ ലാംഗ്വേജിലേക്ക് കൺവേർട്ട് ചെയ്യണം വി കൻ മേക്ക് യൂസ് ഓഫ് വാട്ട് ദിസ് ലാംഗ്വേജ് ട്രാൻസ്ലേറ്റേഴ്സ് ലൈക്ക് കമ്പൈലർ ഇൻട്രട്ടർ വോട്ട് എവർ ഇറ്റ് ഇസ് യു കൻ മേക്ക് യൂസ് ഓഫ് ദെൻ ഫോർ ലോ ലെവൽ ലാംഗ്വേജ് ലൈക്ക് ദിസ് അസംബ്ലി ലാംഗ്വേജ് അപ്പം ലോ ലെവൽ ലാംഗ്വേജ് എന്ന് പറയുമ്പോൾ ഹൈ ലെവൽ അല്ല എന്നാൽ മെഷീൻ ലാംഗ്വേജും അല്ല ഒരു ഇന്റർമീഡിയറ്റ് ലാംഗ്വേജ് ആണ് അല്ലെ ഒരു ഇന്റർമീഡിയറ്റ് ലാംഗ്വേജ് ആണ് അവിടെ ചില നിമോണിക്സ് നമ്മൾ യൂസ് ചെയ്യും സം സ്പെഷ്യൽ ഷോർട്ട് കോട്ട്സ് യൂസ് ചെയ്യുന്നുണ്ട് അപ്പം ഈ ലോ ലെവൽ ലാംഗ്വേജ് ആയിട്ടുള്ള അസംബ്ലി ലാംഗ്വേജിനെ മെഷീൻ ലാംഗ്വേജിലേക്ക് കൺവേർട്ട് ചെയ്യാൻ നമ്മളെ സഹായിക്കുന്നത് പ്രോഗ്രാം അസംബ്ലറിന്റെ സഹായത്തോടു കൂടിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ഈ ലോ ലെവൽ ലാംഗ്വേജ് ആയിട്ടുള്ള അസംബ്ലി ലാംഗ്വേജിനെ ഏതിലേക്ക് കൺവേർട്ട് ചെയ്യുന്നത് മെഷീൻ ലാംഗ്വേജിലേക്ക് കൺവേർട്ട് സോ ദ കംപ്യൂട്ടോക്യൂട്ട് അണ്ടർസ്റ്റാൻഡ് ഉള്ള വോട്ട് സീറോ ബൈനറി അതിനെ മനസ്സിലാകത്തുള്ളൂ സോ വി നീ ടു കൺവേർട്ട് വാട്ട് എവർ ഇറ്റ് ഈസ് ഓൺ ഹൈ ലെവൽ ഓർ ലോ ലെവൽ ടു മെഷീൻ ലാംഗ്വേജ് റൈറ്റ് നൗ ലെറ്റ് സീ വോട്ട് ഈസ് മെഷീൻ ഇൻസ്ട്രക്ഷൻ മെഷീൻ ഇൻസ്ട്രക്ഷൻസ് മീൻസ് ഇൻസ്ട്രക്ഷൻ ഇറ്റ്സ് എ ബൈനറി കോഡ് കമാൻഡ് സിപി യു എക്സിക്യൂക്യൂട്ട് ചെയ്യാൻ കഴിയുന്ന ബൈനറി കോഡ് ആയിട്ടുള്ള കമാൻഡ് നമ്മൾ വിളിക്കുന്ന പേരെന്താണ് വി കോൾ ബൈ ദസ് മെഷിൻ ഇൻസ്ട്രക്ഷൻസ് ദർ സ്പെസിഫിക് ടെഷിൻ ഇൻസ്ട്രക്ഷൻസ് നമ്മൾ സിപിയുന്റെ ആർക്കിടെക്ചറിനെ ഡിപ്പെൻഡ് ചെയ്ത് ചെറിയ വേരിയേഷൻസ് ഏതിലൊക്കെ ഉണ്ടാകാം നമ്മളുടെ മെഷീൻ ഇൻസ്ട്രക്ഷൻസിലേക്ക് ഉണ്ടാകാം സോ ദറ്റ് പ്യുവർലി ഡിപ്പെൻഡ്സ് അപ്പോൺ വാട്ട് ദിസ് മെഷീൻ ഇൻസ്ട്രക്ഷൻസ് ദുർലി ഡിപ്പെൻഡ്സ് അപ്പോൺ ദ സിപി യു ആർക്കിടെക്ചർ സോ ദിസ് മീൻസ് ഇമ്പോർട്ടൻറ്റ് ഇറ്റ് ഡിപെൻഡ്സ് അപ്പോൺ ദ ആർക്കിടെക്ചർ ഓഫ് ദ സി പി യു ഏത് കാറ്റഗറിയാണ് അപ്പോൾ അതിൻ്റെ ആർക്കിടെക്ചറിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും ഏതെന്ന് പറയുന്നത് നമ്മുടെ മെഷീൻ ഇൻസ്ട്രക്ഷൻസിന്റെ this may, how it looks that depends upon what that depends upon the processor or the cpu architecture so these instructions are actually parts of what cpu's instruction set which is specific to its architecture ഇത് സിപിയുന്റെ ഇൻസ്ട്രക്ഷൻ സെറ്റുമായിട്ട് റിലേറ്റ് ചെയ്ത് നിൽക്കുന്നതാണ് ആ ഇൻസ്ട്രക്ഷൻ സെറ്റ് എന്ന് പറയുന്നത് എന്താണ് ദ പ്യൂർലി ഡിപ്പെൻസ് അപ്പോൺ ദ ആർക്കിടെക്ചർ ആർക്കിടെക്ചർ ഡിപ്പെൻ സേ ദാറ്റ് മെഷിൻ ഇൻസ്ട്രക്ഷൻസ് മീൻസ് ബോട്ട് ഇസ് നത്തിങ് ബ് ഇറ്റ്സ് എ ബൈനറി കോഡ് ഇൻഫർമേഷൻ ഓർ ബൈനറി കോഡ് കമാൻഡ്സ് ദാറ്റ് ദ സിപി യു ക്യാൻ execute cpu ne execute cheyan pattuna binary code aitulla commands ne ningal enthennu vilichu you call by the name as what machine instruction okay let's see what are the components of a machine instructions if you look at a machine instructions then what are the components adine entokke components undanno namalkonu nokkam so we are having a opcode We are having the operands then we are having a particular instruction for if you look on the components of a machine instruction we can have these three types or opcode and down. the opcode means the operational code what are the operation you are going to perform next one is the operand on what operands you are going to perform that operation. അതിന് നമ്മൾ വിളിക്കുന്ന പേരെന്താണ് ആ ഡേറ്റം അഡ്രസ്സിനെയൊക്കെ നമ്മൾ പറയും വി കോൾ ബിദിനസ് ഓപ്പറൻസ് ആ ഇൻസ്ട്രക്ഷന്റെ ഫോർമാറ്റ് എന്താണ് ദീസ് ത്രീ തിങ്സ് ആർ ഇമ്പോർട്ടൻറ്റ് ഫോർ എക്സാമ്പിൾ സോ വി സെറ്റ് ദിസ് വോട്ട് ബി So, what, which one is the operations we are going to perform? What which one is the opcode? The operational code is add. This one is the opcode we are using. The operational code we are using. Then, what are the operands? A and B are the two operands. This one is the first operand, and this one is the second operand. So, A and B we call by the name as the operands so what is the operation we are going to perform the operation we are going to perform is addition so we are having what we are having an opcode along with this operands along with that what are the uh, next we are having one more thing that is the instruction format the layout of that instruction how that instruction look that is again important so the three major components of a machine instruction are the first one is the operational code like addition ക്ഷൻ ഫോർ മാൻ ഔട്ട് ഓഫ് ദ ഇൻസ്ട്രക്ഷൻസ് വിച്ച് ഇൻക്ലൂഡ് ഹൗ യു ആർ ഗോയിങ് ടു പ്ലേസ് ഇൻ ദാറ്റ് നിങ്ങൾക്ക് ഓപ്പഡ് ഉണ്ടാവും അതിന് നിങ്ങൾ ഓപ്പറേഷണൽ കോഡ് എന്ന് വിളിച്ച് സബ് എന്നും അല്ലെങ്കിൽ ലോഡ് സ്റ്റോർ ജമ്പ് എന്നൊക്കെ പറയുന്നത് എന്താണ് ആ ഓപ്പറേഷനൽ കോഡാണ് എന്ത് ആണ് നിങ്ങൾ പെർഫോം ചെയ്യാൻ പോകുന്നത് ദ നെക്സ്റ്റ് വൺ ഇസ് ദ ഓപ്പറൻസ് എന്ത് ഡേറ്റയിൽ എന്ത് അഡ്രസ്സിലാണ് നമ്മൾ അത് പെർഫോം ചെയ്യാൻ പോകുന്നത് അതിനെ നിങ്ങൾ എന്തെന്ന് വിളിച്ചു യു കോൾ ബി ദാമത് വിൻ ഇൻസ്റ്റഡ് എങ്ങനെയാണ് നമ്മൾ ആ ഇൻസ്ട്രക്ഷന്റെ ഫോർമാറ്റ് വരുന്നത് ഹൗ വി ആർ ഗോയിങ് ടു പ്ലേസ് ദോഡ് ആൻഡ് ഇൻ ദറ്റ് ഇൻസ്ട്രക്ഷൻ അതിനെ നമ്മൾ എന്തെന്ന് വിളിച്ചു വി കോൾ ബൈ ദ്രൻ ഫോർമാറ്റ് ഇസ് ദ ഇൻസ്ട്രക്ഷൻ കോഡ് ദീസ് മെഷിൻ ഇൻസ്ട്രക്ഷൻ ആഫ്റ്റർ അപ്പൊ നമ്മൾ ഒരു മെഷീൻ ഇൻസ്ട്രക്ഷൻ എന്താണെന്ന് കണ്ടു the components of a machine instruction also we have seen now we are going to see what are the different types of machine instruction normal aitola or machine instruction editor at the of category so the first category it is the data transfer instruction the next one is arithmetic and logic instruction ക്ഷൻ ഇൻപുട്ട് ഔട്ട് പുട്ട് ഇൻസ്ട്രക്ഷൻ സോ ദീസ് ഓഫ് മെഷീൻ ഇൻസ്ട്രക്ഷൻസ് നമ്മൾ കൺസിഡർ ചെയ്താൽ പല കാറ്റഗറി നമ്മൾക്കുണ്ടാകും ആദ്യത്തെ കാറ്റഗറി നമ്മൾ എന്തെന്ന് വിളിച്ചു ഡേറ്റാ ട്രാൻസ്ഫർ ഇൻസ്ട്രക്ഷൻഗറി അരതമറ്റിക് ആൻഡ് ലോജിക്കൽ ഇൻസ്ട്രക്ഷൻഡ് വൺ control instruction the fourth one input output instruction and the fifth one we are having comparison instruction one by one night on the corner, what are these instruction so the first category we call by the name as data transfer instruction as the name implies what it is that move data between memory and registers so we are having different registers on the processor okay so how to move data between this memory along with ദ രജിസ്റ്റർ മെമ്മറിയിലും രജിസ്റ്ററുകളിലേക്കും ഡേറ്റ എങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യാം അപ്പോൾ അങ്ങനെയുള്ള ഇൻസ്ട്രക്ഷൻസ് ആണെങ്കിൽ വി കോൾ ഇട്ട് എ സ്പോട്ട് ഡേറ്റാ ട്രാൻസ്ഫർ ഇൻസ്ട്രക്ഷൻ സോ വോട്ട് യു ആർ ഗോയിങ് ടു ഡു നിങ്ങൾ എന്താണ് അവിടെ ചെയ്യുന്നത് ഡേറ്റാനെ മെമ്മറിയിൽ നിന്ന് രജിസ്റ്ററിലേക്കോ അല്ലെങ്കിൽ രജിസ്റ്ററിൽ നിന്ന് രജിസ്റ്ററിലേക്കോ അല്ലെങ്കിൽ ഒരു ലൊക്കേഷനിൽ ഒരു മെമ്മറി ലൊക്കേഷനിൽ നിന്ന് മറ്റൊരു മെമ്മറി ലൊക്കേഷനിലേക്കൊക്കെ രജി എന്ത് ചെയ്യുന്നു ഡേറ്റാനെ മൂവ് ചെയ്യുന്നു അല്ലെങ്കിൽ ട്രാൻസ്ഫർ ചെയ്യുന്നു ദാറ്റ് സോർട്ട് ഓഫ് ഇൻസ്ട്രക്ഷൻ യു കോൾ ബൈ ദി നെയ്മെ വാട്ട് ഡേറ്റ ട്രാൻസ്ഫർ ഇൻസ്ട്രക്ഷൻ അതിനൊരു എക്സാമ്പിൾ ആണ് നമ്മൾ പറഞ്ഞത് സം ഓഫ് ദി എക്സാമ്പിൾസ് ആ മൂവ് ലോഡ് സ്റ്റോർ മൂവ് എന്നും മൂവ് ദ കണ്ടന്റ് ഫ്രം വൺ രജിസ്റ്റർ ടു അനദർ ഓർ ദ മൂവ് ദ കണ്ടന്റ് ഫ്രം വൺ രജിസ്റ്റർ ടു എ മെമ്മറി ലൊക്കേഷൻ മൂവ് ദ കണ്ടന്റ് ഫ്രം എ മെമ്മറി ലൊക്കേഷൻ ടു എ രജിസ്റ്റർ ദീസ് ആർ ഓൾ എക്സാമ്പിൾസ് വാട്ട് ഡേറ്റാ ട്രാൻസ്ഫർ അലോങ് വിത്ത് ലോഡ് ആൻഡ് സ്റ്റോർ നമുക്കൊരു കണ്ടന്റ് ലോഡ് ചെയ്യാം സ്റ്റോർ ചെയ്യാനും പറ്റും നമുക്ക് റീഡ് റൈറ്റ് ലൈക് ദാറ്റ് വി ആർ ഹാവിംഗ് ലോഡ് ആൻഡ് സ്റ്റോർ ഓൾസോ ടു ഇൻസ്ട്രക്ഷൻസ് വി ടു ഓഫ് ൻസ് ഫോർ എക്സാമ്പിൾസ് അബ് ട്രാൻസ്ഫർ ഇൻസ്ട്രക്ഷൻ ഇനി അടുത്ത കാറ്റഗറി എന്ന് പറയുന്നത് എന്താണ് അർഥമെറ്റിക് ആൻഡ് ലോജിക് ഇൻസ്ട്രക്ഷൻ ആസ് നെയിം ഇംപ്ലൈസ് അർത്ഥമെറ്റിക് ഓപ്പറേഷൻസ് ആൻഡ് ലോജിക് ഓപ്പറേഷൻസ് നമ്മുടെ അർത്ഥമെറ്റിക് ഓപ്പറേഷൻസ് ആയിട്ടുള്ള എന്താണ് അഡിഷനും സബ്സ്ട്രാക്ഷനും ഓക്കെ സോ മാത്തമാറ്റിക്കൽ ഓപ്പറേഷൻസ് അഡിഷൻ സബ്സ്ട്രാക്ഷൻ എക്സെട്രാ ദോജിക്കൽ ഓപ്പറേഷൻ ലൈക്ക് ആൻഡ് ഓർ നോട്ട് നമ്മുടെ ലോജിക്കൽ ആയിട്ടുള്ള ഓപ്പറേഷൻസ് ഏതാണ് ആൻഡ് Or not other perform i the instructions say that arithmetic and logical instruction. So the instruction that is related to mathematical operations or and logical operations, you call by the name as what arithmetic and logic instruction. Examples of this one is add, sub and or etc. These are examples. So this add sub, these are examples of what these two are the examples of which one this arithmetic operations whereas if you look what. పే ఓపరేషన్స్ కంటు అర్థమీక్ ఓపరేషన్స్ కండూ క్స్ అర్థమీక్ ఓపరేషన్స్ మాతమటన్స్ అోజిక్స్ట్ నోట్స్ బేసిక్ ఆ ఓపరేషన్స్ఫోమ్ ఏది వచ్చి అర్థమీక్ ఇన్స్ట్రక్షన్ ക്ഷൻ സോ വോട്ട് ദിസ് കൺട്രോൾ ഇൻസ്ട്രക്ഷൻ ഡു ദ ഡയറക്ട് ഫ്ലോയ്ക്യൂഷൻ നമ്മുടെ ഫ്ലോയ്ക്യൂഷനെ ഡയറക്ട് ചെയ്യുന്ന ഇൻസ്ട്രക്ഷൻസിനെന്തെന്ന് വിളിച്ചു അതിന് എക്സാംപിൾസ് ഏതാണ് നമ്മുടെ ജംപ് സ്റ്റേറ്റ്മെന്റ് നമ്മുടെ ഇൻസ്ട്രക്ഷൻ നമ്മുടെ ജംപ് ആയാലും സോ മൂവിംഗ് ടു എ പർട്ടിക്കുലർ ലൊക്കേഷൻ കോൾ ആയാലും യു കെൻ കോൾ എ സബ് റുട്ടീൻ അതല്ലെങ്കിൽ റിട്ടേൺ യു കെൻ റിട്ടേൺ ഫ്രം എ സബ് റുട്ടീൻ ദീസ് ആർ ആൾ എക്സാമ്പിൾസ് അബൌട്ട് കൺട്രോൾ ഇൻസ്ട്രക്ഷൻസ് അടുത്തൊരു കാറ്റഗറി എന്ന് പറഞ്ഞാൽ ഇതാണ് ഇൻപുട്ട് ഔട്ട് പുട്ട് ഇൻസ്ട്രക്ഷൻ ദി ഇൻപുട് ഔട്ട് പുട്ട് ഇൻസ്ട്രക്ഷൻസ് എക്സാമ്പിൾ ഇൻ ഔട്ട് ദാറ്റ് ഹാൻഡിൽ ദ കമ്മ്യൂണിക്കേഷൻ വിത്ത് ഇൻപുട്ട് ഔട്ട് പുട്ട് ഡിവൈസസ് ആൻഡ് നെയിം തന്നെയുണ്ട് ഇൻപുട്ട് ഔട്ട് പുട്ട് ഇൻസ്ട്രക്ഷൻ ദറ്റ്സ് ഡീലിംഗ് വിത്ത് ഇൻപുട്ട് ഔട്ട് പുട്ട് ഡിവൈസസ് സോ ദ കമ്മ്യൂണിക്കേഷൻ ബിറ്റ്വീൻ ദിസ് ഇൻപുട്ട് ഔട്ട്പുട് ഡിവൈസസ് ആൻഡ് എക്സാംപിൾസ് ആർ ഇൻ ആൻഡ് ഔട്ട് the next one is comparison instruction what it do it compare values and set condition codes based upon the result ചില കണ്ടീഷൻസ് ഒക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ വാല്യൂസിനെ കമ്പയർ ചെയ്തത് സോ വോട്ട് ഇറ്റ് ഇസ് കമ്പയർ വാല്യൂസ് ആൻഡ് സെറ്റ് കണ്ടീഷൻ ഫോർ ബേസ്ഡ് ഓൺ ദ റിസൾട്ട് ബേസ്ഡ് അപ്പോൺ ദ റിസൾട്ട് സം കണ്ടീഷൻസ് ഹാസ് ടു ബി സെറ്റ് അല്ലേ അതിന് എക്സാമ്പിളാണ് നമ്മൾ പറഞ്ഞ ഏത് കമ്പയർ സി എം പി ഇസ് എൻ എക്സാമ്പിൾ ഓഫ് വോട്ട് കമ്പാരിസൺ ഇൻസ്ട്രക്ഷൻ സോ ദീസ് ആർ സം ഓഫ് ദ മേജർ ടൈപ്പ് ഓഫ് മെഷിൻ ഇൻസ്ട്രക്ഷൻസ് യു ക്യാൻ സി നമുക്ക് മേജറായിട്ട് കാണാവുന്ന മെഷിൻ ഇൻസ്ട്രക്ഷൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തത് ഡേറ്റാ ട്രാൻസ്ഫർ അർത്ഥമെറ്റിക് ആൻഡ് ലോജിക് കൺട്രോൾ ഇൻസ്ട്രക്ഷൻ ഇൻപുട്ട് ഔട്ട് പുട്ട് ഇൻസ്ട്രക്ഷൻ എലോങ് വിത്ത് കമ്പാരിസൺ ഇൻസ്ട്രക്ഷൻസ് ഇനി നമുക്ക് ഇതിൻ്റെ ഓരോതിൻ്റെയും ഓരോ എക്സാമ്പിൾസ് ഒന്ന് മനസ്സിലാക്കണം ബ്രൈറ്റ് സോ ദസ്റ്റ് കാറ്റഗറി ഡേറ്റാ ട്രാൻസ്ഫർ ഇൻസ്ട്രക് വാട് വി ആർ ഡുയിങ് യു ആർ ട്രാൻസ്ഫറിംഗ് ഡേറ്റ ബിറ്റ്വീൻ ഒന്നെങ്കിൽ രണ്ട് രജിസ്റ്ററുകൾ തമ്മിൽ ഒരു രജിസ്റ്ററിൽ നിന്ന് ഒരു മെമ്മറി ലൊക്കേഷനിലേക്ക് ഒരു മെമ്മറി ലൊക്കേഷനിൽ നിന്ന് ഒരു രജിസ്റ്ററിലേക്ക് അല്ലെങ്കിൽ നമുക്ക് എന്താണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മെമ്മറിയും രജിസ്റ്ററിലേക്കും ഒക്കെ ഡേറ്റായ ട്രാൻസ്ഫർ ചെയ്യാൻ നമ്മൾ ഉപയോഗിക്കുന്നത് ഏതാണ് വിച്ച് കാറ്റഗറി ദിസ് ഡേറ്റ്രാൻസ്ഫർ ആൻഡ് ലെറ്റ് സി മൂവ് സോ ഹൗ ഇറ്റ് ഈസ് വോക്കിംഗ് മൂവ് ആർ വൺ ആർ ടു ദീൻസ് മൂവ് ദ കണ്ടെന്റ് ഓഫ് ആർ ടു

മെമ്മറി ഡേറ്റ രജിസ്റ്റർ ദോഗ്രാം കൗണ്ടർ ദക്ഷൻ രജിസ്റ്റർ അല്ലേ പിന്നെ ഉണ്ട് ദേ ആർ ബിറ്റ് രജിസ്റ്റേഴ്സ് ഇതൊക്കെ നമ്മൾ എവിടെയാണ് മെമ്മറിയിൽ കാണാവുന്ന മെമ്മറിയിൽ കാണാവുന്ന ജനറൽ പർപ്പസ് രജിസ്റ്ററുകളാണ് ഏതെന്ന് പറയുന്നത് ആർ വൺ ആർ ടൂ എന്നൊക്കെ പറയുന്നത് സോ മൂവ് ആർ വൺ കോമ ആർ മീൻസ് മൂവ് ദ കണ്ടന്റ് ഓഫ് രജിസ്റ്റർ ആർ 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 ടു പറയുന്ന രജിസ്റ്ററിൽ ഇരിക്കുന്ന കണ്ടന്റ് എങ്ങോട്ടേക്ക് വെക്കാൻ പറഞ്ഞു ആർ വണ്ണിലേക്ക് മൂവ് ചെയ്യാൻ പറഞ്ഞു നെക്സ്റ്റ് വൺ ലോഡ് കമാൻഡ് അടുത്തൊരു കമാൻഡ് എന്താണ് ലോഡ് ഇപ്പൊ മൂവ് നമ്മൾ കേട്ടു ഡേറ്റാ ട്രാൻസ്ഫർ ഇൻസ്ട്രക്ഷൻസിൽ മൂവ് ഉണ്ട് ലോഡ് ഉണ്ട് സ്റ്റോർ ഉണ്ട് മേജറായിട്ട് അപ്പം എന്ന് പറയുമ്പോൾ നമ്മൾ പറഞ്ഞു ലോഡ് ആർബൺ കോമ കണ്ടസ് ഓഫ് ദ മെമ്മറി അഡ്രസ് തൗസൻഡ് എന്ന് പറയുന്നത് വി ഹാവ് പുട്ടിറ്റ് ഓൺ സ്ക്വയർ ബ്രാക്കറ്റ് ദമ്മറി അഡ്രസ് റെഫറൻസ് സോ വോട്ട് ഇസ് ദ കണ്ടോൺ മെമ്മറി ലൊക്കേഷൻ യു ഹാവ് ടു പ്ലേസ് ഇറ്റ് ബി ലോഡ് ടു ആർ വൺ അതാണ് ലോഡ് ആർ വൺ കോമ തൗസൻഡ് എന്ന് പറഞ്ഞ മീനിങ് എന്താണ് ഈ ഈ പറഞ്ഞിരിക്കുന്ന മെമ്മറി ലൊക്കേഷനിലെ കണ്ടന്റിനെ എങ്ങോട്ടേക്ക് ലോഡ് ചെയ്യാൻ പറഞ്ഞു ആർ വൺ എന്ന് പറഞ്ഞ രജിസ്റ്ററിലേക്ക് ലോഡ് ചെയ്യാൻ പറഞ്ഞു ിൽ നിന്ന് ഒരു കണ്ടന്റ് എങ്ങോട്ടേക്ക് മൂവ് ചെയ്യാനാണ് മെമ്മറിയിലേക്ക് മൂവ് ചെയ്യാൻ വേണ്ടി വിൻസ്റ്റോർ കമാൻ വൺ കോമ തൗസൻഡ് മീൻസ് ആർ വൺ എന്ന് പറഞ്ഞിരിക്കുന്ന രജിസ്റ്ററിലെ കണ്ടന്റ് എങ്ങോട്ടേക്ക് മൂവ് ചെയ്യാൻ പറഞ്ഞു ിസ് ലൊക്കേഷൻ ഈ തൗസൻഡ് എന്ന് പറയുന്ന മെമ്മറി ലൊക്കേഷനിലേക്ക് ആർ വൺ എന്ന് പറഞ്ഞിരിക്കുന്ന രജിസ്റ്ററിലെ കണ്ടന്റ് എന്ത് ചെയ്യാൻ പോവാണ് നമ്മൾ മൂവ് ചെയ്യാൻ പോവാണ് സോ ദീസ് ആർ ദ നോർമൽ ഡേറ്റർ ഇൻസ്ട്രക്ഷൻ സോ വി സ്റ്റോർ മൂവ് ഉണ്ട് ലോഡ് ഉണ്ട് സ്റ്റോർ ഉണ്ട് മൂവ് കണ്ട് മൂവ് ആർ വൺ കോമ ആർ ടുമ തൗസൻഡ് ദറ്റ് മീൻസ് വാട്ട് എവർ ഇസ് ദ കണ്ടു ആ ഗോയിങ് ടു പ്ലേസ് വാട്ട് എവർ ഇത് ദ കണ്ടിന്റ് ഇറ്റ് ഇസ് ഇൻസൈഡ് ദിസ് ലൊക്കേഷൻ ദർ ഇസ് പോയിന്റഡ് ബൈ ദിസ് തൗസൻഡ് ദാറ്റ് കണ്ടന്റ് ഷുഡ് ബി മൂവ് ടു ആർ വൺ ഈ ലൊക്കേഷനിൽ ഇരിക്കുന്ന കണ്ടന്റ് എങ്ങോട്ടേക്ക് മൂവ് ചെയ്യാൻ പറഞ്ഞു ആർ വൺ എന്ന് പറഞ്ഞ രജിസ്റ്ററിലേക്ക് മൂവ് ചെയ്യാൻ പറഞ്ഞു ദ തേർഡ് വൺ സ്റ്റോർ ആർ വൺ കോമ തൗസൻഡ് എന്ന് പറഞ്ഞാൽ ആർ വൺ എന്ന് പറഞ്ഞിരിക്കുന്ന രജിസ്റ്ററിലെ കണ്ടന്റ് നമ്മൾ എങ്ങോട്ടേക്ക് മൂവ് ചെയ്യാൻ പോവാണ് ഈ പറഞ്ഞിരിക്കുന്ന മെമ്മറി ലൊക്കേഷനിലേക്ക് മൂവ് ചെയ്യാൻ പോകുന്നത് സോ ഇൻ ദിസ് മാനർ ദിസ് ഡേറ്റാ ട്രാൻസ്ഫർ ഇൻസ്ട്രക്ഷൻ ഈസ് വോക്കിംഗ് ഇൻസ്ട്രക്ഷൻ സോ അർഥമെറ്റിക് ഇൻസ്ട്രക്ഷൻസ് ഡൂയിങ് മാതമാറ്റിക്കൽ ഓപ്പറേഷൻ വി ഹാവിംഗ് അർത്ഥമെറ്റിക്കൽ ഓപ്പറേഷൻസ് അലോങ് വിത്ത് വി ഹാവിംഗ് ലോജിക്കൽ അർത്ഥമെറ്റിക് ഓപ്പറേഷൻസ് ഉണ്ട് പിന്നെ അടുത്ത സെറ്റ് നമുക്ക് ലോജിക്കൽ ഓപ്പറേഷൻസ് കാണാം അപ്പം അർത്ഥമെറ്റിക് ഇൻസ്ട്രക്ഷൻസ് ആകുമ്പോൾ നമുക്കറിയാം ആഡ് സബ് മൾ ഡി ദ സബ്സ്ട്രാക്ഷൻ മൾട്ടിപ്ലിക്കേഷൻ ഡിവിഷൻ ഇത് എല്ലാം എന്താണ് രണ്ട് ഓപ്പറൻസ് റിസൾട്ട് എ മീനിങ് സോ വോട്ട് യു ഹാവ് ടു ഡു നമുക്ക് വേണമെങ്കിൽ പറയാം ഇതിനകത്ത് സോഴ്സ് ഓപ്പറൻസ് ഉണ്ട് അതോടൊപ്പം തന്നെ ഡെസ്റ്റിനേഷൻ ഓപ്പറൻസും ഉണ്ട് സോഴ്സ് എന്ന് പറഞ്ഞാൽ എവിടെ നിന്നൊക്കെ ഏതൊക്കെ എടുക്കുന്നു ദാറ്റ് ഓപ്പറൻസ് ഓപ്പറൻ എവിടേക്ക് നമ്മൾ ആൻസറിനെ സ്റ്റോർ ചെയ്യുന്നു അതിന് നമുക്ക് എന്തെന്ന് വിളിക്കാം വി കോൾ ഇട്ട് ദ ഡെസ്റ്റിനേഷൻ ഓപ്പറൻ ഇപ്പം നമുക്ക് സോഴ്സ് ഓപ്പറൻറ്റ് ഉണ്ട് വോട്ട് ഓൺ ദ സോഴ്സ് ഓപ്പറൻസ് ആർ ടു ആർ ത്രീ ദർ പ്ലേസിംഗ് ദൾ വെയർ ഓൺ ആർ വൺ ഇതിന്റെ മീനിങ് എന്താണ് ആർ വൺ ഇസ് ഈക്വൽ ടു വാട്ട് r2 plus r3 right. so add r1 comma r2 comma r3 means add the content of r2 and r3 and store the result there on r1 next one sub sub r1 r2 r3 not common look sub r1 r2 r3 in the variable subtract the content of r3 from r2 and store the result where in r1 what you are doing you are subtracting the uh, content from register r3 ആൻഡ് ആർ ടു ആർ ത്രീ എന്ന് പറഞ്ഞ രജിസ്റ്ററിലിരിക്കുന്ന കണ്ടൻറ്റും അതിൽ നിന്ന് ആർ ടു എന്ന് പറഞ്ഞ രജിസ്റ്ററിൽ ഇരിക്കുന്ന കണ്ടന്റിനെ സബ്സ്ട്രാറ്റ് ചെയ്തിട്ട് ആ റിസൾട്ടിനെ എവിടേക്ക് സ്റ്റോർ ചെയ്യാൻ പറഞ്ഞു ആർ വൺ എന്ന് പറഞ്ഞിരിക്കുന്ന രജിസ്റ്ററിലേക്ക് സ്റ്റോർ ചെയ്യാൻ പറഞ്ഞു നെക്സ്റ്റ് വെട്ടിസ് മൾട്ടിപ്ലിക്കേഷൻ മൾ ആർ വൺ ആർ ടൂ ആർ ത്രീ മീൻസ് യു ഹാവ് ടു മൾട്ടിപ്ലൈ ദ കണ്ടൻസ് ഓഫ് ആർ ടു ആൻഡ് ആർ ത്രീ ആൻഡ് യു ആർ ഗോയിങ് ടു പ്ലേസ് വേർ യു ആർ ഗോയിങ് ടു പ്ലേസ് ദ റിസൾട്ട് ഇൻ ആർ വൺ ദ് മീൻസ് വട്ട് യു ഹാവ് ടു ഡിവൈഡ് ദ കണ്ടൻസ് ഓഫ് ആർ ടു ബൈ ആർ ത്രീ ആൻഡ് യു ഹാവ് ടു സ്റ്റോർ ദ റിസൾട്ട് വെയർ എൻ ആർ വൺ സോ ദീസ് ആർ ദ ബേസിക് വാർഡ് അരിത്തമറ്റിക് നമ്മൾ ബേസിക് ആയിട്ടുള്ള നമ്മളുടെ അരിത്തമറ്റിക് ഓപ്പറേഷൻസ് ആണ് കണ്ടത് ഏതാണ് അഡീഷൻ സബ്സ്ട്രാക്ഷൻ മൾട്ടിപ്ലിക്കേഷൻ ആൻഡ് ഡിവിഷൻ റൈറ്റ് അപ്പം അത് നിങ്ങൾ നോക്കേണ്ടത് ഹൗ യു ആർ ഗോയിങ് ടു പ്ലേസ് ദ ഓപ്പറൻസ് ഓപ്പറൻസിനെ എങ്ങനെ പ്ലേസ് ചെയ്യുന്നു ആ ഓപ്പറേറ്റർ എന്താണ് ആ ഓപ്പറേറ്ററിനെ അല്ലെങ്കിൽ ഓപ് കോഡിനെയും നമ്മൾ എങ്ങനെ പ്ലേസ് സോ ദിസ് വൺ ഇസ് ദോഡ് These are the operands we are having, right? Now let's see the logical operations. So we are having AND operation, we are having OR operation, we are having XOR operation, and we are having the NOT operations. And these are the examples of that. And R1, R2, comma R3. So what you have to do, you have to bitwise and the contents of R2 and R3, and you have to place the result where in R1. That's the meaning of what and r1 comma r2 comma r3 likewise or r1 comma r2 comma r3 means what bitwise or the contents of r2 and r3 and you have to store the result where on r1 xor means what xor r1 r2 r3 means what bitwise xor the content of r2 and r3 and you have to store the result where in r1 not perform a bitwise not operation not r1 r2 bitwise not the contents of r2 and store the result where in R1. വൺ നമുക്ക് നോട്ട് ഓപ്പറേഷൻസ് അറിയാം യു ഹാവ് ടു വൺ സീറോ സീറോ ബിക്കം വൺ സോ ദീസ് ആർ ദ ലോജിക്കൽ ഇൻസ്ട്രക്ഷൻസ് വി ഹ് അപ്പം ആൻഡ് ഓർ നോട്ട് എക്സോർ ഇതാണ് ഏതിന് എക്സാമ്പിൾ എന്ന് പറയുന്നത് നമ്മളുടെ ലോജിക്കൽ ഇൻസ്ട്രക്ഷൻസിൻ്റെ എക്സാമ്പിൾ ആയിട്ടുള്ളത്